നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനൊന്ന് മുതൽ ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകർക്ക് മഹാലക്ഷ്മി കടാക്ഷം ജീവിതത്തിൽ കൈവന്ന് ജീവിതം മാറിമറിയുന്ന സമയമൊക്കെയാണ്. ഇവർക്ക് ഞെട്ടിക്കുന്ന അത്ഭുതം ഇവരുടെ ജീവിതത്തിൽ നടക്കുന്നൊരു സമയമൊക്കെയാണ്. പണം ഇവർക്ക് കുതിച്ചുയരുക തന്നെ ചെയ്യുന്നതായിരിക്കും. ഒരു കാരണവശാലും ഇനി ഈ നക്ഷത്രക്കാരെ പിടിച്ചാൽ കിട്ടുകയില്ല. ഈശ്വരാനുഗ്രഹത്താൽ ഇവർക്ക് അതിസമ്പന്നമായിട്ടുള്ളൊരു ജീവിത സാഹചര്യങ്ങളൊക്കെയാണ് ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുവാൻ പോകുന്നത്. ഇവിടെ പറയുന്ന ഒൻപത് നക്ഷത്ര ജാതകരും ജീവിതത്തിൽ ഞെട്ടിക്കുന്ന അത്ഭുതങ്ങളൊക്കെ കാഴ്ചവെച്ച് സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയൊക്കെയാണ് ഇവർക്ക് ജീവിതത്തിൽ വരാൻ പോകുന്നത്. ധാരാളം സമ്പത്ത് ഈ സമയങ്ങളിൽ ഈ നക്ഷത്ര ജാതകരെ തേടിയെത്തുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള ഒട്ടനവധി മാറ്റങ്ങളും നേട്ടങ്ങളൊക്കെ ഉണ്ടായി മഹാലക്ഷ്മി കടാക്ഷം ജീവിതത്തിൽ കൈവന്ന് ഉയർച്ച നിങ്ങൾക്ക് കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്ന സമയമൊക്കെയാണ്. ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മളീ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. അന്നേ ദിവസം നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സമർപ്പിക്കുക. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും നിങ്ങൾക്ക് നിറവേറ്റി കിട്ടുന്നതായിരിക്കും. എന്തു തന്നെയും ജീവിതത്തിൽ അതിസമ്പന്ന യോഗങ്ങളും മഹാലക്ഷ്മി കടാക്ഷം ജീവിതത്തിൽ കൈവരികയും ചെയ്യുന്ന ആ ഭാഗ്യ നക്ഷത്ര ജാതകരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്ര ജാതകർ അശ്വതി നക്ഷത്ര ജാതകരാണ്. ഈ നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ വെട്ടിത്തിളങ്ങുന്ന സൗഭാഗ്യവും ജീവിത ഉയർച്ചകളും ഉന്നതികളുമാണ് കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. ഇവർ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള ധനവരവ് ഈ നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ കൈവരുന്നതായിരിക്കും. സമൂഹത്തിൽ നിങ്ങളുടെ യശസ്സൊക്കെ വർദ്ധിച്ച് നിങ്ങൾ ഒരു ധനവാനായി തീരുന്ന സമയമൊക്കെയാണ്. ഉറപ്പായി നിങ്ങളുടെ ശത്രുവിന് മേൽ വിജയം കൈവരിക്കുവാനും സമാധാനം നിറഞ്ഞ കുടുംബാന്തരീക്ഷങ്ങളൊക്കെ കെട്ടിപ്പടുത്തി ഉയർത്തുവാനും ഈ നക്ഷത്ര ജാതകർക്ക് ഈ സമയം വളരെയേറെ ഗുണകരമായിട്ട് ഉള്ളതാണ്. അതുപോലെ തന്നെ അശ്വതി നക്ഷത്രക്കാർ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ GANAPATHY ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് GANAPATHY ഭഗവാന് നാളികേരവും ഒരു കറുകമാലയൊക്കെ സമർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളെ തടസ്സങ്ങളും ജീവിതത്തിലെ ദുരിതങ്ങളും പ്രയാസങ്ങളും എല്ലാം അകന്ന് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ജീവിത വിജയങ്ങളും ഉയർച്ചകളും സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തതായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ ഭരണി നക്ഷത്ര ജാതകരാണ്. ഭരണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വലിയ തോതിലുള്ള സാമ്പത്തിക ഉന്നതികളും സാമ്പത്തിക വിജയങ്ങളുമാണ് കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള സാമ്പത്തിക ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധികളും നിങ്ങളുടെ ജീവിതത്തിൽ കൈവരികയും ധനാഭിവൃദ്ധിയോട് കൂടി നിങ്ങൾക്ക് നല്ലൊരു സന്തോഷകരമായിട്ടുള്ള ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ തേടി വരുവാനും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളൊക്കെ കാണുന്ന സമയമാണ്. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കുന്നതോടുകൂടി തന്നെ ലോട്ടറി ഭാഗ്യങ്ങളും സാമ്പത്തിക ഉന്നതികളും താമസി സാമ്പത്തിക തടസ്സങ്ങളൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ നിന്ന് മാറിക്കിട്ടുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ സമയങ്ങളിൽ നേടിയെടുക്കുവാനും ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ മനസ്സിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷമതകൾ, സാമ്പത്തികപരമായിട്ടുള്ള സങ്കടങ്ങളും പ്രയാസങ്ങളൊക്കെ അകലുവാൻ വളരെയേറെ ഗുണകരമായിട്ടുള്ളൊരു കാലഘട്ടമൊക്കെയാണ് ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്തുള്ള രീതിയിലുള്ള ഒത്തിരി ഒത്തിരി ധനാഭിവൃദ്ധികളും ധനൈശ്വര്യങ്ങളൊക്കെ ജീവിതത്തിൽ കൈവരുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് കാർത്തിക നക്ഷത്ര ജാതകരാണ്. കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വലിയ തോതിലുള്ള ഉയർച്ചകൾക്ക് തുടക്കം കുറിക്കുന്ന സമയമാണ്. നിങ്ങളുടെ വ്യാപാര രംഗത്ത് വളരെയധികം ഉയർച്ചകൾ ഉണ്ടാകുന്നതായിരിക്കും. സമ്പന്നമായ ഭാവി നിങ്ങൾക്ക് കെട്ടിപ്പടുത്തുയർത്തുവാൻ വളരെയേറെ ഗുണകരമായിട്ടുള്ള സമയമൊക്കെയാണ് നിങ്ങൾക്ക്. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുക്കുവാനും വഴികളൊക്കെ നിങ്ങൾക്ക് തുറന്നു കിട്ടുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾക്ക് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലൊക്കെയുള്ള സാമ്പത്തിക ഉന്നതികളും സൗഭാഗ്യ കാലഘട്ടങ്ങളും നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ഈശ്വരൻ്റെ ചൈതന്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിക്കുന്ന സമയമൊക്കെയാണ്. വേണ്ട വിധം നിങ്ങൾ പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ ഉറപ്പായും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി ധനാഭിവൃദ്ധിയൊക്കെ ജീവിതത്തിൽ കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് പുണർതം നക്ഷത്ര ജാതകരാണ്. പുണർതം നക്ഷത്രക്കാരായിട്ട് ജനിച്ചിട്ടുള്ളവർക്ക് വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ള സമയമാണ്. ദീർഘനാളത്തെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കുവാൻ അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് തൊഴിൽ സംബന്ധമായിട്ട് പോകുവാൻ നിൽക്കുന്നവർക്കും വളരെയേറെ ഗുണകരമായിട്ടുള്ള സമയമാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് നടത്തിയെടുക്കുവാനും നിഷ്പ്രയാസം കഴിയുന്ന സമയമൊക്കെ ഉറപ്പായും നിങ്ങൾക്ക് വലിയ വലിയ വിജയങ്ങൾ കൈവരിക്കുവാനും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. ദുഃഖ ദുരിതങ്ങളൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായും അകലുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഉറപ്പായും നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക, ക്ഷേത്രത്തിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. കുടുംബദേവി ദേവന്മാരുടെ പ്രീതിയൊക്കെ ലഭിക്കുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യപ്രദമായിട്ടുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്ന സമയമൊക്കെയാണ്. എന്തു തന്നെയായാലും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലേക്കുള്ള ജീവിത നിലവാരങ്ങളൊക്കെ നിങ്ങൾക്ക് ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ടും ചൈതന്യങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമൊക്കെയാണ്. അടുത്തത് പൂയം നക്ഷത്ര ജാതകരാണ്. പൂയം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ ധനാഭിവൃദ്ധിയുടെയും ഉയർച്ചയുടെയും കാലഘട്ടമാണ് ഇവർക്ക് തുറക്കപ്പെടുന്നത്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള ധന ഉയർച്ച നിങ്ങൾക്ക് ജീവിതത്തിൽ കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. സാമ്പത്തികപരമായിട്ട് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ മികച്ച ഒരു സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള ധനവരവും ധന ഉയർച്ചകളും നിങ്ങൾക്കുണ്ടാവുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രശസ്തി വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമൊക്കെയാണ്.
നിങ്ങൾ കുറേ നാളായിട്ട് കഷ്ടപ്പെട്ട് നിൽക്കുന്ന ബിസിനസ് സംരംഭങ്ങളിൽ വലിയ വലിയ വിജയങ്ങളൊക്കെ നിങ്ങൾക്ക് ആസ്വദിക്കുവാനുള്ള അവസരങ്ങളൊക്കെ ഈ സമയം ഈശ്വരൻ്റെ കൃപാ കടാക്ഷങ്ങൾ കൊണ്ട് കഴിയുന്നതായിരിക്കും. അടുത്തത് ആയില്യം നക്ഷത്ര ജാതകരാണ്. ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഊഹക്കച്ചവടത്തിൽ വളരെയധികം ധനാഭിവൃദ്ധി സമ്പാദിക്കുവാനും കാരണമായി തീരുന്നൊരു കാലഘട്ടമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും വെടിയുന്ന സമയമാണ്. ഈശ്വരൻ്റെ ചൈതന്യങ്ങളും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ ധാരാളം ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷമതകളൊക്കെ പൂർണ്ണമായി മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾ മുമ്പോട്ട് പോവുക. നിങ്ങളെ ചതിക്കുന്നവർക്ക് ഈശ്വരൻ അതിൻ്റെ പ്രതിവിധി കൊടുക്കുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്കുള്ള ഉയർച്ചയും ഉന്നതികളും നിങ്ങൾക്ക് ജീവിതത്തിൽ കൈവരിക്കുവാനും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് ഭാഗ്യം ലഭിക്കുന്നതായിരിക്കും. അടുത്തത് വിശാഖം നക്ഷത്ര ജാതകരാണ്. വിശാഖം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ ദുരിത കാലഘട്ടങ്ങൾ പൂർണ്ണമായും അവസാനിച്ചു. ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയുടെയും സൗഭാഗ്യത്തിൻ്റെയും സമയമാണ്. ദീർഘനാളത്തെ പദ്ധതികൾ പൂർത്തീകരിക്കുവാൻ അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. വിദേശത്തേക്ക് പോകുവാൻ അനുകൂലമായിട്ടുള്ള സാധ്യതകളും സാഹചര്യങ്ങളും നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്ന സമയമാണ്. അതുപോലെ തന്നെ മനസ്സിന് സന്തോഷപ്രദമായിട്ടുള്ള വാർത്തകൾ ശ്രവിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഉണ്ടാവുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. ദിനവും നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുവാൻ നിങ്ങൾക്ക് അവസരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ നിങ്ങളത് പിന്തുടരുക. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും ഈശ്വരൻ്റെ ചൈതന്യങ്ങൾ നിലനിൽക്കുന്നതായിരിക്കും. ഈശ്വരൻ്റെ ചൈതന്യം നമുക്ക് നിൽക്കുമ്പോൾ ദുഷ്ടശക്തികൾക്ക് മേലുള്ള വിജയങ്ങൾ നമുക്ക് കൈവരിക്കുവാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് സൗഭാഗ്യവും ജീവിതത്തിൽ വളരെയധികം സന്തോഷങ്ങളൊക്കെ ഈശ്വരനുമായി ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉറപ്പായും ഈശ്വരനുമായി ചേർന്ന് നിൽക്കുവാൻ ശ്രമിക്കുക. അങ്ങനെയെങ്കിലും നിങ്ങൾക്ക് ധനാഭിവൃദ്ധിയും ധനോയർച്ചകളൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നതായിരിക്കും. അതുപോലെ തന്നെ അനിഴം നക്ഷത്ര ജാതകർ, ഈ നക്ഷത്ര ജാതകർക്കും സമ്പന്നതയുടെ കാലഘട്ടമാണ് വരുന്നത്. നിങ്ങൾക്ക് ധനാഭിവൃദ്ധി ഉണ്ടാവുന്നതായിരിക്കും. ചെയ്യുന്ന പ്രവർത്തന മേഖലകളിൽ വിജയങ്ങളുണ്ടാവുന്നതായിരിക്കും. പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള സമ്പത്ത്, അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം ജീവിതത്തിലേക്ക് കൈവരിക്കുവാനും കടന്നു വരുവാനും ഭാഗ്യം സിദ്ധിക്കുന്ന സമയമൊക്കെയാണ്. വളരെയേറെ സന്തോഷകരമായിട്ടും സൗഭാഗ്യ സൗഭാഗ്യകരമായിട്ടുള്ളൊരു സമയമാണ് അനിഴം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. അടുത്ത തൃക്കേട്ട നക്ഷത്ര ജാതകരാണ്. ഈ തൃക്കേട്ട നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ വിഷമങ്ങൾക്കെല്ലാം ഒരു അറുതി ഉണ്ടാവുന്ന സമയമാണ്. നിങ്ങൾ മനസ്സിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സങ്കടങ്ങളും ദുരിതാവസ്ഥയൊക്കെ നിങ്ങൾക്ക് വെടിയാനുള്ള സമയമാണിനി. ഇനി നിങ്ങൾക്ക് ധാരാളം സൗഭാഗ്യങ്ങൾ ജീവിതത്തിൽ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ആയിരം വഴികൾ തുറന്നു കിട്ടുന്നതായിരിക്കും. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള ധനാഭിവൃദ്ധിയും ധനാഐശ്വര്യങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള സാമ്പത്തിക ഉന്നതികളും സാമ്പത്തിക വിജയങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാൻ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് കഴിയുന്നതായിരിക്കും. എന്തു തന്നെയായാലും എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.